സാധനം കിട്ടി, വൺ ലോക്ക് ഒടുക്കത്തെ വെയിറ്റ്. അത് ബാഗിലേക്ക് ബാഗ് കയറിപ്പോയി. ഇത് ലോക്കാവും. എൻ്റെ പൊന്നു അമ്മ കൊടുക്കാൻ പോട്ടെ. വാട്സാപ്പ് യൂട്യൂബ് ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് swiggy ഒരു ഒരു ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ച് മുപ്പത്തി നാലാം ദിവസമാണ് ഒന്ന്. അപ്പോൾ ഇന്നലെ മുപ്പത്തിനാല് ദിവസമാണ് ഇറങ്ങിയിട്ട്, മുപ്പത്തിനാലാം ദിവസമാണ് ഇറങ്ങിയിട്ട് എന്നാലും പക്ഷെ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം കറണ്ടും കാര്യങ്ങളും ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, രാത്രി ഇറങ്ങാൻ പറ്റാതെ ഇന്നാണ് മുപ്പത്തിനാലാം ദിവസമായി ഇറങ്ങും കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോകാം. ബാക്കി വഴിയെ പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്ക് നേരെ എടുക്കാനുള്ള ഫ്രൂട്ട് ബേന്ന് എടുത്തിട്ട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് നേരെ പോകാനുള്ളത്. ഞാൻ ഇന്നും പത്ത് മണിക്ക് ഓണാക്കുന്നുണ്ട്. ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത് പതിനൊന്നേകാലാണ് ഫസ്റ്റ് ഓർഡർ വന്നത്. പിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിലേ ആവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഞാൻ അപ്പോൾ ഫ്രൂട്ട് ബേയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലത്തെ ഒരു കാലാവസ്ഥയാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇന്ന് നോക്ക് അട്ടപ്പൊരു വെയിലാണ് മനസ്സിലുന്നത്, നല്ല പൊള്ളുണ്ടെന്ന്. ഓക്കെ, അപ്പം നമ്മൾ പോവാ. അപ്പം പലരും വിചാരിക്കണ്ടോ ഞാൻ മുപ്പത്തിനാല് ദിവസം തന്നെ അല്ലേ ഇന്നലെയും പറഞ്ഞുള്ളത്. ശരിയാണ്, മുപ്പത്തിനാല് ദിവസം ഇന്നലെയും പറഞ്ഞത്, മുപ്പത്തിനാലാം ദിവസമാണ് ഇന്നലെയും പറഞ്ഞത്. പക്ഷേ ഇന്നലെ എന്താ പറ്റി വെച്ചാൽ വൈകുന്നേരം നോക്കിയപ്പോൾ കറണ്ടില്ല. അപ്പം അതിനോണ്ട് സൈക്കിൾ എനിക്ക് ചാർജ് വേണ്ടി പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വൈകുന്നേരം ഇറങ്ങാൻ വേണ്ടി പറ്റാത്തത് കേട്ടോ. അപ്പം ഇന്നിപ്പം നോക്കാം, മാക്സിമം ഇപ്പോൾ ഡെയിലി ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാരണം ഇപ്പം ലോണൊക്കെ അടയ്ക്കാനായിട്ടുണ്ട്, അതിനോണ്ട് നല്ല രീതിയിൽ തന്നെ ലോക്കായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പം വെയിൽ നല്ല വെയിലാട്ടോ, കിടിലൻ വെയിലാണ്. സംഭവം ഇപ്പം തന്നെ ഓ എൻ്റെ മോനെ ഓടോ ഞാൻ ബാക്കോട്ട് നോക്കി നന്നായിട്ടോ, അല്ലെങ്കിൽ പെട്ടാനെ സീന്. ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ, ഫുഡല്ല സോറി ജ്യൂസ് ജ്യൂസ് എടുക്കട്ടെ. അതിനൊക്കെ മുന്നേ മിക്കവാറും സെൽഫി ചോദിക്കുന്നുണ്ടാവും. സെൽഫി ചോദിച്ചു. Five six three seven സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് നേരെ പോകാനുള്ളത് മെഡിക്കൽ കോളേജിന് ഭാഗത്തേക്കാട്ടോ പോകാനുള്ളത്. അയ്യോ ജ്യൂസാണല്ലോ, ജ്യൂസ് സൂക്ഷിക്കണം. ഓക്കെ, അപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഏകദേശം എനിക്കിപ്പോൾ പോകുന്ന ഏകദേശം നാല് കിലോമീറ്റർ അങ്ങനത്തെ പോകാനുള്ളൂ കേട്ടോ, അടുത്ത് തന്നെയാണ്.
തൊണ്ടയാടുന്ന ഈ ഉള്ളിൽ കൂടെ ഒരു ഗ്യാപ്പ് റോഡുണ്ട്. ആ ഗ്യാപ്പ് റോഡ് പോയി കഴിഞ്ഞാൽ ബ്ലോക്കും ഇല്ല, വെയിലും ഇല്ല, അങ്ങനെ അതേപോലെ തണലൊക്കെ ഉണ്ടാവും. മണിക്കൂർ സുഖമായിട്ട് പോവാം, നോ സീന്. അപ്പോൾ വേഗം കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാനുള്ള പണി നോക്കട്ടെ. നമ്മളിപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. കസ്റ്റമർ ലാൻഡ് മാർക്കായിട്ട് പറഞ്ഞാൽ ഡെൻ്റൽ കോളേജ് നടത്തുന്നു കേട്ടോ. അപ്പോൾ ഈ വഴി വന്നിട്ട് എന്തായിരുന്നു പറഞ്ഞത്, പേവാടിൻ്റെ ഭാഗത്തേക്കാണ് പറഞ്ഞല്ലേ. പേവാട് പി എസ് സി ക്ലിനിക്കോ നിയർ പേവാട്, പേവാടിൻ്റെ അടുത്ത്. അപ്പം നോക്കാം എന്തായാലും. ഓടൊപ്പം മറ്റേതാ ഡി വൈ എഫിൻ്റെ പൊതിച്ചോറ് കൊടുക്കുന്ന സമയം തോന്നുന്നു. എല്ലാവരും മരി കണ്ടില്ലേ, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാ. അത് ഓർമ്മയുണ്ട് ആരോ പറഞ്ഞത്, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാ, മരുന്ന് കൊടുത്ത് നമ്മൾ പൊതിച്ചോറ് കൊടുക്കൂ.
ഇന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഡിവൈഎഫ്ഐക്കാര്.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ ഇലയിലെടുത്ത് കഴിക്കടാ. ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഡിവൈഎഫ്ഐക്കാര്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
അങ്ങനെ കുറേ ടീം ഇതൊക്കെ ഓർമ്മ ഉണ്ടാക്കാരാന്ന് എന്തല്ലേ. കാശ് അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഓർഡറിൻ്റെ മുകളിലേക്ക് മുപ്പത്തഞ്ച് രൂപയായിട്ട് വന്നിട്ടുള്ളത്. ഞാനാണ് അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയ ടൈമിൽ എല്ലാവരും ഉണ്ട് ഒരുമാതിരി നോട്ടം നോക്കും തന്നെ. അയ്യോ അങ്ങോട്ട് കയറി പോകണ്ടില്ലേനു, എനിക്ക് കണ്ടിട്ട് എന്തോ ആവുക. അപ്പം എന്തായാലും അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെച്ചാ. ആഴ്ച ഒന്ന് ഓർഡർ നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ഓർഡർ കൊടുത്തിട്ട് ഏകദേശം അര മണിക്കൂറായി, ഇപ്പം പന്ത്രണ്ടരയായി. വേറെ ഓർഡർ ഒന്നും വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം ഞാൻ ഒരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന സൈക്കിൾ ഉണ്ട്. കട്ട പോസ്റ്റാണ് ഗായ്സ്, കട്ട പോസ്റ്റ്. ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഗായ്സ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ഓർഡർ ഇറങ്ങി ഗായ്സ്. ടോപ്പ് ഫോം ചേവെന്നാണ് എടുക്കാനുള്ളത്. ഞാൻ അവൻ എത്ര പോസ്റ്റ് അടിച്ചിരിക്കുന്നത് കൊടുക്കാൻ വേണ്ടി പോവാം. മൾട്ടി ഓർഡർ ഗൈസ്, പൊളി പൊളി പൊളി.
ഒരു ഒരു സാധനം ഇവിടെ ഇപ്പോൾ ഇവിടെ മറ്റേ ഇത് കിട്ടാ, മന്തിയൊക്കെ കിട്ടാ.
എങ്ങനെ
സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാനേ, മന്തി
മന്തിയോ? മന്തി എങ്ങോട്ടാണ് മനസ്സിലായില്ല.
മന്തി ഓർഡർ ചെയ്യാനേ ഇവിടെ എവിടെ ഉള്ളത് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാൻ?
ആ ഇവിടെ മറ്റേ ടൗണിൽ നിന്നുള്ളതൊക്കെ കിട്ടുമല്ലോ.
അതല്ല, ഞങ്ങളുടെ അടുത്തൊരു വൗച്ചറുണ്ട്
എന്ത് ചോറ്?
ഞങ്ങളുടെ അടുത്തൊരു അഞ്ഞൂറിൻ്റെ കൂപ്പൺ ഉണ്ട്.
സ്വിഗ്ഗിയുടെ.
ആ
ആ കൂപ്പൺ ആഡ് ചെയ്തിട്ട് വാങ്ങാനാ.
ഈ സ്വിഗ്ഗിയിൽ അത് നിങ്ങളാ ഓർഡർ ചെയ്തിട്ട് വാങ്ങിയാൽ മതി.
ആ,
അത് ടൗണിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്താൽ കിട്ടുമല്ലോ കൂപ്പണ്.
നിങ്ങൾക്ക് ഡെലിവറി ചാർജ് വരുമോ?
അതറിയില്ല, കൂപ്പൺ ഉണ്ടെങ്കിൽ ചാർജ് വരാറില്ല.
ഇവിടെ ഈ പ്രദേശത്ത് എവിടെയില്ല,
ഈ പ്രദേശം നല്ല മന്തിയൊന്നുമില്ല,
ഇല്ല. ഇപ്പൊ തൊണ്ട പൊറ്റമേലൊന്നുമില്ല, ഉണ്ടാവില്ല അല്ലേ?
ടൗണിൽ തന്നെ വരണം.
പിന്നെ ഇവിടെയൊക്കെ ബിരിയാണിയൊക്കെ ഉള്ളൂ.
ചെയ്യാൻ പറ.
ഉണ്ട്. ഇനി ഇവിടെ ഞാൻ ഇനി എത്ര വെയിറ്റ് ചെയ്യണമെന്ന് കണ്ടറിയാം. ഇവിടെ പത്ത് പോസ്റ്റ് അയക്കും സീന്. എന്താ രണ്ട് ഓർഡറില്ല, എന്താ നല്ല പോസ്റ്റ് കൊടുക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. സീനാണ്. എനിക്കെന്താ രണ്ട് ഓർഡർ കിട്ടിയിട്ടോ. രണ്ടും എനിക്ക് ഏകദേശം അടുത്ത തന്നെ, അതായത് ചേവരമ്പലം പാറപ്പടി ആ ഒരു റേഞ്ചിലേക്കാണ് പോകാനുള്ളത്. അപ്പം എന്തായാലും വേറെ കൊടുത്തിട്ട് നോക്കാം. ഇപ്പം സമയം നോക്കണം, ഒരു മണി ആവാനായിട്ടോ. ഇപ്പം ഇന്നിപ്പം ആകെ മുപ്പത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ ഇതുവരെ എനിക്ക് സീനും. ഗൈസ്, ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷൻ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ കൂടിയാണ് ലൊക്കേഷൻ വരുന്നത്. എൻ്റെ അമ്മേ, I think ഈ വീടാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ വീടല്ല അപ്പുറത്ത് വീടോ? പത്മ തന്നെ കൊടുത്തിട്ട് തരാം. ഇവിടെ നിന്നൊക്കെ സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുക? കമൻറ്റ് ചെയ്ത് കേട്ടോ. നല്ല കുത്താനുള്ള ഇറക്കാം സൈക്കിൾ. ഈ ഇതൊക്കെ കയറുമോ സൈക്കിള്? ഈ കയറ്റം കയറുമോ? ഡൗട്ടായിരിക്കും ചിലപ്പം. ആഞ്ഞ് ചവിട്ടണം, എന്നാൽ ഇപ്പം കയറും. മോട്ടർ മാത്രമല്ല എന്തായാലും കയറൂല അത്. എൻ്റെ അമ്മേ, സാധനം കിട്ടി. വൺ ലോക്ക് ഒടുക്കത്തെ വെയിറ്റ്. അത് ബാഗിലേക്ക് ബാഗ് കയറിപ്പോയി. ഇത് ലോക്കാവും. എൻ്റെ പൊന്നു അമ്മ, കൊടുക്കാൻ പോട്ടെ. എൻ്റെ മോനെ, ഇത് സീനാട്ടോ. ബാക്കിൽ എൻ്റെ വല്ലാണ്ട് തന്നെ എൻ്റെ മോനെ ഇതൊരു പത്ത് കിലോ അങ്ങ് ഉണ്ടെന്ന് തോന്നി. എന്ത് അമ്മിക്കല്ലെങ്ങാണോ വെച്ചത്? ഓ സീന്. ബാക്കിലേക്കില്ലേ, ബാക്ക് ഭയങ്കരമായിട്ട് വലിക്കുന്നുണ്ട്. ഓർഡർ എടുക്കണ്ടേ, നേരെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. എന്തിനെ കുഴപ്പമായിട്ടാണോ ഞാൻ ഇൻസ്റ്റാമാർട്ട് ഓർഡർ എടുത്തത്? ഒരു കാര്യമില്ലായിരുന്നു. അയ്യ അയ്യേ, ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. എടുക്കാൻ വേണ്ടി പോവാ, പക്ഷെ കൊടുക്കാൻ വേണ്ടി പോവാ.